ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുപോലുള്ള ലൂപ്പുകൾ നമ്മുടെ കുർത്തിയുടെയൊക്കെ സ്ലീവിനൊക്കെ വേണ്ടി നമ്മൾ തയ്ച്ചെടുക്കാറുണ്ട്. ഇത് രണ്ട് രീതിയിൽ ഈ ഒരു ലൂപ്പ് തയ്ച്ചെടുക്കുന്ന, എളുപ്പത്തിൽ രണ്ട് രീതിയിൽ തയ്ച്ചെടുക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മളിത് രണ്ട് പീസുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പീസും നമുക്ക് രണ്ട് രീതിയിലാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ രീതിയാണ് നമ്മൾ ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ അതായത് നമുക്ക് എത്രയാണോ ലൂപ്പിൻ്റെ വീതി വേണ്ടത് അതിൻ്റെ നേരെ ഇരട്ടി തുണി കണ്ടോ. നമ്മളിത് 2.5 ഇഞ്ച് വീതിയിലുള്ള തുണിയാണ് നമ്മൾ എടുത്തത്. അതായത് നമുക്ക് 1.25 ഇഞ്ചാണ് നമ്മുടെ ലൂപ്പിൻ്റെ വിടുത്ത് നമുക്ക് ആവശ്യം. അതിനുവേണ്ടി നമ്മൾ 2.5 ഇഞ്ച് തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു തുണിയെ നമ്മൾ ആദ്യം നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക കണ്ടോ, നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ഒരേ വീതിയിൽ ഇതുപോലെ മടക്കിയെടുക്കുക. ഈ ഒരു സൈഡിൽ നിന്നും ഒരേ വീതിയിൽ ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് മടക്കിയെടുക്കുക കണ്ടോ, ഇതുപോലെ മടക്കിയെടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ വീതി നമുക്ക് 1.25 ഇഞ്ച് നമുക്ക് കിട്ടും കണ്ടോ. ഇവിടെ നമുക്ക് 1.25 ഇഞ്ച് കിട്ടി. ഇനി നമുക്കിതിനെ വീണ്ടും നമ്മൾ ഇതുപോലെ മടക്കുക കണ്ടോ. അതായത് ഈ ഒരു മടക്കിനെ വീണ്ടും നമ്മൾ ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് നിന്ന് നേരെ പകുതിയായി ഇതുപോലെ മടക്കി നമുക്ക് നമ്മുടെ എടുത്തിട്ടുള്ള ലൂപ്പിൻ്റെ നീളത്തിനനുസരിച്ച് നേർ പകുതി നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് കണ്ടോ, ഇതുപോലെയാണ് വരിക. നേർ പകുതി നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക കണ്ടോ. ഈ ഒരു മാർക്കിൽ ഇതുപോലൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. അപ്പം നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നമ്മൾ മടക്കി വെച്ചിട്ടുള്ള ഈ ഒരു പീസിനെ ഇതുപോലെ വെക്കും. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും കറക്റ്റ് നല്ലവണ്ണം ഇതുപോലെ നിവർത്തി വെച്ച ശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ നിവർത്തി വെച്ച് ഈ ഒരു പീസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തയ്ക്കുക. നമുക്ക് കണ്ടോ, ഇവിടെ കണ്ടോ നല്ല വിയോടുകൂടി നമുക്ക് ആ ഒരു കോണ് വന്നത് കണ്ടോ. അപ്പം നമുക്കിതുപോലെ നല്ല വൃത്തിയോടുകൂടി നമുക്ക് ആ ഒരു കണ്ടോ ആ ഒരു വി ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ രണ്ട് പീസും വെച്ച് ഇതിൻ്റെ സൈഡ് ഭാഗത്ത് കൂടി സ്റ്റിച്ചിങ് ചെയ്യാം. നമ്മളിവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു കോണിൽ കൂടിയും കണ്ടോ ഇതുപോലെ നമുക്ക് ഈ ഒരു സൈഡും കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കണ്ടോ നല്ല വൃത്തിയോടുകൂടി നമുക്ക് രണ്ട് സൈഡും ഫിനിഷിങ് വരുന്ന രീതി നമുക്ക് ആ ഒരു കോണോടുകൂടി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഡബിൾ സ്റ്റിച്ചും ചെയ്യാവുന്നതാണ്. ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഒരു രീതിയിൽ നമ്മൾ തയ്ക്കുന്നത് കാണിച്ചു തന്നു. നമുക്കിവിടെ 1.25 ഇഞ്ച് വീതിയാണ് നമുക്കിവിടെ കിട്ടിയത്. ടോട്ടൽ നമ്മൾ 2.5 ഇഞ്ച് വീതിയിലാണ് തുണി എടുത്തിരുന്നത്. ഇനി നമുക്ക് ഇതേ മോഡലിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ രീതിയിൽ തയ്ക്കുന്നതോട് കാണിച്ചു തരാം. അതായത് നമ്മുടെ ഈ ഒരു തുണി നമ്മൾ എടുത്തിരിക്കുന്നത് 2.75 ഇഞ്ച് വീതിയിലാണ് കേട്ടോ. ഈ ഒരു തുണി നമ്മൾ എടുത്തത് 2.75 ഇഞ്ചാണ്. നേരത്തെ നമ്മൾ എടുത്തത് 2.5 ഇഞ്ചിലാണ്. അപ്പോൾ നമുക്ക് 2.75 ഇഞ്ചിലെടുത്തു. ഇനി നമ്മളിതിനെ നേരെ പകുതിയായി കേട്ടോ, ഇതുപോലെ പകുതിയായി മടക്കിയെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് രണ്ട് ഭാഗത്തേക്കും ഒരു 1/4 ഇഞ്ച് വീതം നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ മടക്കിയെടുത്ത് ഇതിനെ നമ്മൾ ഇതുപോലെ വീണ്ടും ഒരു മടക്കൂടി മടക്കി നമുക്കിവിടെ ഒരു വി ഷേപ്പിൽ നമുക്കൊരു കട്ടിങ് കൊടുക്കുക. തുണിയെ നേരെ പകുതിയായി മടക്കുക. അതിനുശേഷം നമുക്ക് 1/4 ഇഞ്ച് വീതം സൈഡിൽ നിന്ന് രണ്ട് വശങ്ങളിലേക്കും മടക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും പകുതിയായി മടക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ കിട്ടും. ഇതുപോലെ കിട്ടിയാൽ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ നമ്മൾ തയ്ച്ചെടുക്കണം. ഇവിടെ കോണിൽ തയ്ച്ചു. ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ വി ഷേപ്പിൽ ഇതുപോലെ തയ്ച്ചു. ഇനി നമുക്ക് ഇവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന ആ ഒരു കോൺ വശത്ത് വരുന്ന പീസൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിനെ മറിച്ചിടാം. ഉൾവശത്ത് നിന്ന് ഇതുപോലെ മറിച്ചിടുക. ഇനി നമുക്ക് ഈ ഒരു വി ഷേപ്പില്ലേ ആ ഒരു കോണൊക്കെ നമുക്കൊരു സൂചി കൊണ്ടൊക്കെ നമുക്ക് നല്ല പോയിന്റോട് കൂടി നമുക്ക് ആ ഒരു സൂചിയിൽ കുത്തിയെടുക്കാം. അപ്പോൾ നമുക്കിത് വി ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡ് വശത്ത് രണ്ട് ഭാഗത്തേക്ക് മടക്കി കൊടുത്ത ആ ഒരു പീസിലെ അതിനെ കറക്റ്റായി ഇതുപോലെ വെച്ച് ഈ ഒരു സൈഡിൽ കൂടി ഇതുവരെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം താഴോട്ടേക്ക് കണ്ടോ, ഈ ഒരു വിയുടെ കോണിലും കറക്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ തയ്ച്ചു. എന്നാൽ നമുക്ക് ഇത് കണ്ടോ, ഇത് നമുക്ക് 1 ഇഞ്ചാണ് നമുക്ക് വീതി കിട്ടിയത്. ആദ്യത്തെ പീസ് നമ്മൾ 2.5 ഇഞ്ചിൽ കട്ട് ചെയ്തു, നമുക്ക് 1.25 ഇഞ്ച് കിട്ടി. എന്നാൽ ഇത് നമ്മൾ 2.75 കട്ട് ചെയ്തു, നമുക്കിത് 1 ഇഞ്ചാണ് കിട്ടിയത് കണ്ടോ, 1 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏത് രീതിയാണോ നിങ്ങൾക്ക് എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുക ആ ഒരു രീതിയിൽ നിങ്ങൾക്കിത് തയ്ച്ചെടുക്കാം. അപ്പോൾ രണ്ട് ലൂപ്പ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.